ഇന്നലെ പറഞ്ഞിരുന്നു അച്ഛൻ്റെ അമ്മയുടെ wedding anniversary ആയിരുന്നു എന്ന്. അപ്പോൾ വെഡിങ് ആനിവേഴ്സറിക്ക് വൈകുന്നേരം ഞങ്ങൾ അമ്പലത്തിൽ പോയി ഫുഡ് അടിച്ചു. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ടേക്കൊക്കെ പോകുന്ന കാര്യങ്ങളാണ് ഞാനിന്നിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ഞങ്ങൾ ആദ്യം ആറ്റുകാൽ അമ്പലത്തിൽ പോകാനാണ് പ്ലാൻ. ആറ്റുകാൽ അമ്പലത്തിൽ പോയിട്ട് വെട്ടുകാട് പോവാം എന്നൊക്കെ ഉള്ളൊരു പ്ലാനിങ്ങിലാണ് ഇപ്പോൾ തൽക്കാലം വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് ഇന്നലെ വെച്ച നമ്മുടെ കടല പായസം അതെല്ലാം വെച്ച് വീട്ടിലേക്ക് വേദയും വിളിച്ചുകൊണ്ട് വീട്ടിലോട്ട് വന്നു. വന്നിട്ട് കടല പായസമൊക്കെ അച്ഛനും അമ്മയും കുടിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. വേദ കഴിച്ചില്ല, വേദയ്ക്ക് വേണമെന്നാണ് പറഞ്ഞത്. പക്ഷേ വേദ തൊട്ടില്ല കേട്ടോ. എന്തായാലും അച്ഛനും അമ്മയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ നമ്മുടെ സർള ആൻറ്റി വന്നു. സർള ആൻറ്റിയുടെ കയ്യിൽ ആ പൊതി എന്താണെന്നറിയോ? പുളിഞ്ചിക്ക. നമ്മുടെ ട്രിവാൻഡ്രത്തിന് പുളിഞ്ചിക്ക എന്ന് പറയും. ഓരോ സ്ഥലത്ത് ഇതിന് ഓരോ പേരാ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിനെ പറയുന്നതെന്ന് പറയാം കേട്ടോ. ഇപ്പം കാണിച്ചു തരാവേ. ആ പൊതി അഴിക്കുന്നതേ ഉള്ളൂ, അതെന്താണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മുടെ നാട്ടിലെ പുളിഞ്ചിക്ക. അത് കുറച്ച് നമുക്ക് വീട്ടിൽ തന്നിട്ട് ഞങ്ങൾ പിന്നെ നേരെ പോകാനായിട്ട് ഇറങ്ങി. വേദ എന്നോട് പിണങ്ങിയിരിക്കുകയാണ്. എവിടെ പോകാൻ ഇറങ്ങിയാലും ഞാനും വേദയും അപ്പോൾ ഒരു വഴക്ക് ഉറപ്പാട്ടോ. വേറൊന്നുമില്ല, അവളിടുന്ന ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെടില്ല, അവളിടുന്ന ലിപ്സ്റ്റിക് ഇഷ്ടപ്പെടില്ല, ഞാനും അവളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാവും. അങ്ങനെയാണ് ഈ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അതപ്പോൾ തന്നെ കോംപ്രമൈസ് ആവും, അത് വേറെ കാര്യം. അപ്പോൾ ഞങ്ങൾ ആറ്റുകാൽ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ആറ്റുകാൽ അമ്പലത്തിൽ ഈ വർഷത്തെ പൊങ്കാല ഫെബ്രുവരി ഇരുപത്തഞ്ചാണ്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ അമ്പലത്തിൽ പൊങ്കാലയുടെ ഒരുക്കങ്ങളെല്ലാം ഒരുങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഉത്സവം തുടങ്ങിയാൽ പിന്നെ ഇങ്ങോട്ടൊക്കെ വരുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഇത് ഇനി ഉത്സവം തുടങ്ങുമ്പോൾ ഒരു ദിവസം കൂടി വരും. കാറിലൊന്നും പിന്നെ വരാൻ പറ്റില്ല. അമ്മ പിന്നെ ഉത്സവം തുടങ്ങിയാൽ വരില്ല കേട്ടോ. പിന്നെ പൊങ്കാലയ്ക്കേ വരത്തുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങളിവിടെ അമ്പലത്തിനടുത്താണ്. അപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട്, ഒരു അഞ്ചാറ് വർഷമായിട്ട് ഞാനിപ്പോൾ അമ്പലത്തിനടുത്താണ്, തൊട്ടടുത്ത് എവിടെയെങ്കിലും ആയിരിക്കും പൊങ്കാല ഇടുന്നത്. ഇപ്രാവശ്യം അച്ഛൻ്റെ ഒരു ഫ്രണ്ട്, ഒരു ആൻറ്റി തൊട്ടടുത്ത് വീടുണ്ട്, അവിടെ പൊങ്കാല ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റിയുടെ വീട് കൂടെ കാണണം, തൊട്ടടുത്താണെങ്കിൽ അവിടെ തന്നെ ഇടാമെന്ന് കരുതിയിട്ടാണ് അതെല്ലാം കൂടി ഉദ്ദേശം കണക്കാക്കിയാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ എന്തോ അരങ്ങേറ്റം എന്തോ നടക്കുന്നുണ്ട് കേട്ടോ, കുട്ടികളുടെ ഡാൻസിൻ്റെ എന്തൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ അകത്തേക്ക് കയറി അമ്പലത്തിൽ കയറി തൊഴുതു. തൊഴുതിറങ്ങി ഒരു ഫോട്ടോ എല്ലാം എടുത്തു. എടുത്ത ശേഷം ഉണ്ണിയപ്പം വാങ്ങി കേട്ടോ. ഇവിടുത്തെ ഉണ്ണിയപ്പമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അച്ഛൻ തന്നെയാണ് ഇപ്രാവശ്യം രണ്ട് മൂന്ന് പാക്കറ്റ് കൂടുതൽ വാങ്ങി, എന്താണെന്ന് അറിയില്ല. ഇപ്രാവശ്യത്തെ ഉണ്ണിയപ്പം അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനെ കടിച്ചാൽ പൊട്ടാത്ത ഉണ്ണിയപ്പമാണ് ഇവിടെ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്രാവശ്യത്തെ ഉണ്ണിയപ്പം അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. എങ്കിലും കുഴപ്പമില്ല കേട്ടോ. കണ്ടിവിടെ ഒരുക്കങ്ങളെല്ലാം ഒരുങ്ങി തുടങ്ങിയിരിക്കുകയാണ്. പന്തൽ കെട്ടുന്നു, ലൈറ്റ് ഇടുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വൈബുണ്ടല്ലോ പൊങ്കാല ദിവസം. വരുന്നവർക്ക് എല്ലാവർക്കും അറിയാം. വരുന്നവരെന്ന് പറഞ്ഞാൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും എത്തുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതൊരു വേറൊരു വൈബ് തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒരുക്കങ്ങളെല്ലാം ട്രിവാൻഡ്രത്ത് തുടങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അമ്പലത്തിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു ആൻറ്റിയുടെ വീടുണ്ട് എന്ന് പറഞ്ഞു. പൊങ്കാല ഇടാനായിട്ട് അങ്ങനെ ആൻറ്റിയുടെ വീട് നോക്കി വന്നതാണ്. അപ്പോൾ ഓക്കെ, പക്ഷേ അമ്പലത്തിൽ നിന്ന് കുറച്ച് ദൂരം ഉണ്ട്. ദൂരം എന്ന് പറഞ്ഞാൽ അധികമൊന്നുമില്ല, അടുത്താണ്, എങ്കിലും കുറച്ച് ദൂരമുണ്ട്. പക്ഷേ എല്ലാ വർഷവും ഞങ്ങൾ തൊട്ടടുത്താണ് ഇടാറ് കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് അവിടെ നോക്കി പിന്നെ ഞങ്ങൾ ഇറങ്ങി. തൊട്ടടുത്ത് മിക്കവാറും സ്ഥലം കിട്ടും. സ്ഥലം കിട്ടുകയാണെങ്കിൽ അവിടെ തന്നെ ആയിരിക്കും ഇടുന്നത് കേട്ടോ, അല്ലെങ്കിൽ ഈ ആൻറ്റിയുടെ അടുത്ത് പോകത്തുള്ളൂ. എന്നിട്ട് ഞങ്ങൾ നേരെ കരിക്കകം ക്ഷേത്രത്തിൽ വന്നു. വെട്ടുകാട് പോകാമെന്ന് എഴുതിയിട്ട് ആ പ്ലാൻ അങ്ങ് മാറ്റിയിട്ട് കരിക്കം ക്ഷേത്രത്തിൽ വന്നു. ക്ഷേത്രത്തിൽ വന്നിട്ട് വേദ ഫസ്റ്റ് ടൈമാട്ടോ ഈ അമ്പലത്തിൽ വരുന്നത്. നേരെ വന്ന് അവിടെ കുളത്തിലെല്ലാം ഞങ്ങൾ ഇറങ്ങി കാലൊക്കെ ഒന്ന് മുക്കി. അപ്പോൾ അവിടെ നിറച്ച് മീനെല്ലാം ഇങ്ങനെ അടുത്തേക്ക് വന്ന് കിടക്കാം കേട്ടോ. ഒരു കുഞ്ഞൻ ആമക്കുട്ടിയും ഇങ്ങനെ അകത്ത് വന്ന് കരയിൽ വന്ന് കിടക്കുകയാണ്. അപ്പോൾ അതിനെല്ലാം കണ്ടിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൽ കയറി തൊഴുതു. തൊഴുത ശേഷം വെട്ടുകാട് ചർച്ചിൽ പോകാമെന്നായിരുന്നു പ്ലാന്. പിന്നെ തൊഴുതിട്ടൊക്കെ ഇറങ്ങിയപ്പോൾ ഒത്തിരി ഒന്ന് ലേറ്റായി കേട്ടോ. പിന്നെ ഞങ്ങൾ ആ പ്ലാനൊന്ന് മാറ്റിയിട്ട് വേറൊരു ദിവസം വെട്ടുകാട് പോകാമെന്ന് കരുതി. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ കയറണം, എന്നിട്ടൊക്കെ ഒരുപാട് ലേറ്റാവും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വെട്ടുകാട് ചർച്ചിലേക്ക് പോയില്ല. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ അമ്പലത്തിലും എന്തോ പാട്ട് കച്ചേരിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇങ്ങനെ ഇറങ്ങിയപ്പം അച്ഛന് കപ്പലണ്ടി, വറുത്ത കപ്പലണ്ടി കഴിക്കാനൊരു കൊതി. പിന്നെ ഈ അങ്കിളുടെ കടയിൽ നിന്ന് കയ്യിൽ നിന്ന് കപ്പലണ്ടി വാങ്ങി അങ്കിളുടെ ചിരി നോക്കി, എന്ത് നിഷ്കളങ്കമായ ഒരു ചിരിയാന്ന് നോക്കിക്കേ. അങ്കിളുടെ കയ്യിൽ നിന്ന്, മറ്റേ അങ്കിളാന്ന് തോന്നുന്നു കേട്ടോ കപ്പലണ്ടി വിൽക്കുന്ന ആളെന്തോ, ഞങ്ങൾ വാങ്ങി. എന്നിട്ട് അവിടെ നിന്ന് നേരെ വെൺപാലവട്ടത്തുള്ള ഇമ്പീരിയൽ കിച്ചണിലാണ് പോയത് കേട്ടോ. അപ്പോൾ സച്ചുവിനും വരാൻ എളുപ്പമുണ്ട്, ഞങ്ങൾക്കും കരിക്കകത്ത് കയറിയിട്ട് തൊട്ടടുത്തല്ലേ കയറാനായിട്ട് എളുപ്പമുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെയാണ് കയറിയത്. ഇവിടെ ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. നമ്മുടെ സ്റ്റൈൽ പ്രസിൻ്റെ താഴെയുള്ള ഇമ്പീരിയൽ കിച്ചണിൽ പോയിട്ടുണ്ട്. ഇവിടെ പക്ഷേ ഫസ്റ്റ് ടൈമാണ്. ഞങ്ങൾ വന്ന് കുറച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സച്ചു എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സച്ചുവാണ് കേക്ക് സ്പോൺസർ ചെയ്യുന്നത് പറഞ്ഞത്. അവിടെ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ നിർബന്ധിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾ ഒരു സൂപ്പ് ഓർഡർ ചെയ്തു. ഞാനെന്തോ ഒരു ക്രീമി സൂപ്പും സച്ചു എന്തോ മെക്സിക്കൻ്റെ ഒരു സൂപ്പാണ് ഓർഡർ ചെയ്തത്. അതിനെ വൺ ബൈ ടു ആക്കി. കാരണം ഒരെണ്ണം വാങ്ങിയാൽ ഭയങ്കര ക്വാണ്ടിറ്റി ആയതുകൊണ്ട് ഒരാൾക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങളെപ്പോഴും വാങ്ങിയിട്ട് വൺ ബൈ ടു ആക്കും. ഒന്നിനെ വാങ്ങി രണ്ടായിട്ട് ഷെയർ ചെയ്യും കേട്ടോ. അങ്ങനെയാണ് എടുത്തത്. അപ്പോൾ സച്ചു വാങ്ങിയ സൂപ്പ് നന്നായിട്ടുണ്ടായിരുന്നു. അത് സച്ചുവും വേദയും കൂടെ എടുത്തു. ഞാനും അമ്മയും കൂടെ ക്രീമി സൂപ്പ് എടുത്തു. അതും കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ മറ്റേതായിരുന്നു കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറയായിരുന്നു. അച്ഛൻ ഈ വക സാധനങ്ങളൊന്നും ഇഷ്ടമല്ല കേട്ടോ. അച്ഛന് നാടൻ ഐറ്റംസ് അല്ലാതെ ഒരു സാധനവും അച്ഛന് ഇഷ്ടമല്ല. നല്ല എരിവും കളറും ഒക്കെ ഉണ്ടെങ്കിലേ അച്ഛന് ഇഷ്ടപ്പെടുള്ളൂ കേട്ടോ. അതുകൊണ്ട് അച്ഛൻ കഴിച്ചിട്ടില്ല. ഞാനും അമ്മയും ഇത് വേദയും സച്ചുവും കൂടെ അതാണ് കഴിച്ചത്. എന്നിട്ട് ഞങ്ങൾ സ്റ്റാർട്ടറായിട്ട് ചിക്കൻ ലോലിപോപ്പ് വാങ്ങി. നല്ല ലൈറ്റിൻ്റെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. വീഡിയോസൊന്നും അത്ര ക്ലാരിറ്റി ഇല്ല. കാരണം അവിടെ ലൈറ്റ് ഭയങ്കര ഒരു ലൈറ്റുണ്ട്, പക്ഷേ ഒരു അത്ര ക്ലാരിറ്റിയോടെ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോയ്ക്ക് കുറച്ച് ക്വാളിറ്റി കുറവായിരിക്കും കേട്ടോ. അങ്ങനെ സ്റ്റാർട്ടറായിട്ട് ചിക്കൻ ലോലിപോപ്പാണ് വാങ്ങിയത്. അതും എല്ലാവരും ഒരു പീസൊക്കെ കഴിച്ചിട്ടിരുന്നപ്പോൾ അടുത്ത് നമ്മുടെ ഫുഡ് വന്നു. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റ് ടൈമാണ്. പക്ഷേ നല്ല ആംബിയൻസ്, ഒരു ഫാമിലിക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു പ്രീമിയം റെസ്റ്റോറൻറ്റാണ്. നല്ല പ്രസൻറ്റേഷൻ, നല്ല സർവീസ്, നല്ല ഫുഡ്. എനിക്ക് എല്ലാത്തിനും ഞാനൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു അവരുടെ സർവീസായാലും അവർ പ്രസ ഫുഡൊക്കെ പ്രസൻറ്റ് ചെയ്യുന്ന രീതിയായാലും. അത് ഭയങ്കര തിരക്ക് കേട്ടോ, നല്ല തിരക്കും എല്ലാം എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അവിടെ സ്റ്റൈൽ പ്ലസിൻ്റെ താഴെ പോയിട്ടുണ്ട്. അവിടെ ഒക്കെ അത്ര എനിക്ക് തോന്നിയിട്ടുള്ളൂ. പക്ഷേ അവിടുത്തെ പോലെയല്ല ഇവിടെ. ഇവിടെ നല്ലൊരു പ്രീമിയം റെസ്റ്റോറൻറ്റാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അൽഫാം വന്നു, പൊറോട്ട വന്നു. ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങളാണേ. ബീഫ് തേങ്ങ കൊടുത്തിട്ട് എന്തോ ചെയ്ത സാധനം. പിന്നെ ബട്ടർ നാൻ വാങ്ങി, പിന്നെ കാന്താരി ചിക്കൻ റോസ്റ്റ് വാങ്ങി. ഇത്രയും സാധനങ്ങളാണ് വാങ്ങി. പിന്നെ പാസ്തയൊക്കെ വാങ്ങി കേട്ടോ, അതിന് പുറകെ വരത്തുള്ളൂ. അപ്പോൾ ഞാൻ ബട്ടർ നാനും ഇതെല്ലാ സാധനങ്ങളും എടുത്തു. കാന്താരി ചിക്കൻ, തേങ്ങ കൊത്തിട്ട ബീഫ്, അൽഫാം പൊറോട്ട, ഇതിൻ്റെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ പോർഷൻസ് എടുത്തു. ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് വളരെ കുറച്ചേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബീഫ് തേങ്ങ കൊത്തിട്ടതായിരുന്നു ഏറ്റവും പൊളി സാധനം. പൊറോട്ട നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിരുന്നു. ഞാൻ ഓക്കെ, ഞാൻ അത്രേ പറയുന്നുള്ളൂ. അൽഫാമും എനിക്ക് മറ്റുള്ള സ്ഥലത്തിൻ്റെ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല അൽഫാം. എങ്കിലും ടേസ്റ്റ് വൈസ് ഓക്കെ, പക്ഷേ മറ്റുള്ള കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ഇത് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. നാനും അത്രയ്ക്ക് അങ്ങോട്ട് ഓക്കെ ആയിരുന്നില്ല. ഓക്കെ, ടേസ്റ്റ് വൈസ് ഓക്കെ, പക്ഷേ ഭയങ്കര ഒരു സംഭവമായിട്ട് തോന്നിയില്ല. പിന്നെ പൊറോട്ട കൊള്ളായിരുന്നു, ബീഫ് തേങ്ങ കൊത്തിട്ട് സൂപ്പറായിരുന്നു. കാന്താരി ചിക്കനും കുഴപ്പമില്ല, ഓക്കെ ആയിരുന്നു. എനിക്ക് ബീഫ് തേങ്ങ കൊത്തിട്ടതായിരുന്നു ഒത്തിരി ഇഷ്ടപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മുടെ പാസ്ത വാങ്ങി വന്നു. പാസ്തയും ഒരു സ്ലൈസ് ബ്രെഡും ഉണ്ടായിരുന്നു. അതും ഞാൻ കുറച്ച് എടുത്ത് കഴിച്ചു കേട്ടോ. എന്തായാലും എല്ലാം അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. മറ്റു സാധനങ്ങളൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ കമ്പയർ ചെയ്ത് മറ്റുള്ള ബീഫൊക്കെ ആയിട്ട് കമ്പയർ ചെയ്തപ്പോൾ പറഞ്ഞതാണ് അത്രയും ഇതുണ്ടായിരുന്നില്ല എന്നുള്ളത് പറഞ്ഞത് കേട്ടോ. ഇതെല്ലാം വയറ് നിറച്ച് ആവശ്യത്തിന് കഴിച്ചു. കഴിച്ച ശേഷം ഞാൻ പാസ്ത എടുത്തു. പിന്നെ സ്പൂണും ഫോക്കും ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ, കൈ കൊണ്ട് തന്നെ അങ്ങ് കഴിച്ചു. കയ്യിൽ എന്തായാലും ആയില്ല, ഇനിയിപ്പോൾ അതൊന്നും എടുക്കണ്ടെന്ന് കരുതിയിട്ട് ആ ഫോക്കൊന്നും ഇല്ലാണ്ടത് കഴിച്ചു. പാസ്തയും നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പുറത്ത് ഗൗതുവിൻ്റെ നല്ല ബഹളം കേൾക്കുന്നുണ്ടല്ലേ. അത് ഞാനെപ്പോൾ വീഡിയോ ഡബ് ചെയ്യാൻ എടുത്താലും ഈ പിള്ളേർ കളിക്കാൻ ഇറങ്ങും കേട്ടോ. ആ സമയമായിരിക്കും ഞാൻ മിക്കവാറും വീഡിയോ ഡബ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അതാണ് പുറത്തെ ഈ ബഹളം കേട്ടോ. അങ്ങനെ വേദയും ഞാനും എല്ലാവരും നല്ല ആസ്വദിച്ച് കഴിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ അവർ കോംപ്ലിമെൻ്ററി ആയിട്ട് ഒരു കസ്റ്റാർഡ് പുഡിങ് തന്നു, പിന്നെ ഒരു ടെൻഡർ കോക്കനട്ട് പുഡിങ് തന്നു, പിന്നെ ഒരു കേക്ക് സിക്കിൾസിൻ്റെ ഒരു ബോൾ തന്നു, പിന്നെന്താ പിന്നെന്താ തന്നു. ഇത്രയും സാധനങ്ങളാട്ടോ കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നത്. കൊള്ളായിരുന്നു, എല്ലാം കോംപ്ലിമെൻ്ററി ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ കേക്ക് സിക്കിൾസ് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇത് വേദ ഓർഡർ ചെയ്ത സാധനമാണ്, സിസിലിങ് വിത്ത് ബ്രൗണി ഐസ്ക്രീമാണ് കേട്ടോ വേദ ഓർഡർ ചെയ്തത്. ഭയങ്കര കിടിലം സാധനമായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. ആ വേദയ്ക്ക് മാത്രമേ ഓർഡർ ചെയ്തുള്ളൂ, പക്ഷേ ഞങ്ങളെല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ. ഈ കോംപ്ലിമെൻ്ററി കിട്ടിയ സാധനങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്നെല്ലാം ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കി ഫുള്ള് വേദ കേട്ടോ കഴിച്ചത്. വേദയ്ക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം. അങ്ങനെ നമ്മുടെ brownie ice cream with sizzling brownie ice cream കഴിച്ചു. ഞാൻ പറഞ്ഞില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. വേദ ചൂടോടെ എടുത്ത് വായിക്കാത്ത വെച്ച് വേദയുടെ വാ പൊള്ളിപ്പോയിട്ടോ. സോസ് ഭയങ്കര ചൂടായിരുന്നു. എന്നിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്തു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനൊക്കെ ജ്യൂസാണ് ഓർഡർ ചെയ്തത്. ഇത് ഓർഡർ ചെയ്താൽ മതിയായിരുന്നു എന്നൊരു തോന്നൽ പിന്നീട് ഇത് കഴിച്ചപ്പോൾ വന്നായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. ചിലയിടത്ത് വാങ്ങുന്ന ഈ ബ്രൗണിയൊക്കെ ഹാർഡായിരിക്കും, ഇത് നല്ല സ്പോഞ്ചി സ്പോഞ്ചി ആയിട്ടിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ സച്ചു ഒരു ഓറഞ്ച് ജ്യൂസ് വാങ്ങി, ഞാനൊരു പൈനാപ്പിൾ ജ്യൂസ് വാങ്ങി, അച്ഛനൊരു മൊസമ്പി ജ്യൂസ് വാങ്ങി. അമ്മ ഒരു ഇളനീർ പായസമാണ് പറഞ്ഞത്. പിന്നെ പുഡിങ്ങൊക്കെ കഴിച്ചപ്പോൾ അമ്മയ്ക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അമ്മ അത് ക്യാൻസൽ ചെയ്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഇത്രയും സാധനങ്ങൾ വാങ്ങി. ജ്യൂസ് എല്ലാം കുടിച്ചപ്പോൾ എൻ്റെ വയറ് നിറഞ്ഞു കേട്ടോ. എല്ലാം കോംപ്ലിമെൻ്ററി തന്ന സാധനങ്ങളെല്ലാം കൂടെ കഴിച്ചപ്പോൾ വയറെല്ലാം നിറഞ്ഞു. മറ്റേ ഫുഡ് കഴിച്ചപ്പോൾ എനിക്ക് അധികം നിറഞ്ഞില്ല, പക്ഷേ ഇതെല്ലാം കഴിച്ച് ആ ജ്യൂസ് കൂടെ കുടിച്ചപ്പോൾ എൻ്റെ വയറ് ഫുള്ളായി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ ശേഷം സച്ചു വാക്കിനായിട്ട് വീണ്ടും പോയി. ഞങ്ങളും അവിടെ നിന്ന് ബില്ലെല്ലാം സെറ്റിൽ ചെയ്ത് ഇറങ്ങി. ഭയങ്കര തിരക്ക് കേട്ടോ, ഒരു സീറ്റ് പോലും ഒഴിവില്ല കേട്ടോ, അത്രയ്ക്ക് തിരക്ക്. നല്ല ക്രൗഡ്. പുറത്ത് കാർ പാർക്കിങ്ങിനുള്ളത് അവർക്ക് വേറെ കാർ പാർക്കിംഗ് സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കീ കൊടുത്താൽ അവരെവിടെയോ വേറെ ഏതോ ഗ്രൗണ്ടിൽ കൊണ്ട് പാർക്ക് ചെയ്തിട്ടാണ് തിരിച്ച് നമ്മൾ ഇറങ്ങുമ്പോൾ ആ ടോക്കൺ കൊടുക്കുമ്പോൾ അവർ നമ്മുടെ കാറിങ് എടുത്തിട്ട് വരും. അല്ല എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. എനിവേ നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ wedding anniversary എല്ലാം അടിച്ച് പൊളിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടോ? പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.